ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അയ്യോ, അപ്പൊ നിങ്ങൾ ഉറങ്ങിയപ്പോ ഈ നാലുമണി പലഹാരം ഉണ്ടാക്കുന്നത് എന്തോരം താമസമായിരുന്നു. ഒരു താമസവും ഇല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതിന്റെ പേര് തമുക്കെന്നാണ് ഉണ്ട് പറയാ അതിന്റെ പേര് പറയുന്നത്. തമുക്കെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കും എന്നാന്ന്, തെക്കോട്ടങ്ങും ആർക്കും അറിയാൻ വയ്യ തമുക്കെന്നാന്ന് അറിയാൻ വയ്യ. പക്ഷെ ഇവിടെ ഈ കരിങ്ങാച്ചിറപ്പള്ളി ഇതിന്റെ ഒരു വഴിപാടുണ്ട്. അത് ഈ മാസത്തിലാന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ ആ വഴിപാട് കഴിച്ചിട്ടുണ്ട്. എനിക്ക് അടുത്ത വീട്ടിലെ ഒരു പുള്ളിക്കാരി അവിടെ കരിങ്ങാച്ചിറയുള്ളതാ. അപ്പൊ ആ പുള്ളിക്കാരി വഴിപാട് കഴിച്ച് എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഞാനും അതിന് മുമ്പും ഉണ്ടാക്കാറുണ്ട്, ഇപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചിട്ടുണ്ട്, ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
വഴിപാട് നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതിനു മുമ്പ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാറുണ്ട് തമുക്ക്.
ഇവിടെ ഇഷ്ടം പോലെ ഇത്
അതെന്നാന്ന് വെച്ചാൽ തമുക്കിന്റെ പ്രത്യേകത എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനവും വേണ്ട, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് ടപ്പേന്ന് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരം. വീട്ടിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സ്കൂൾ വിട്ടു വരുന്ന സമയത്തൊക്കെ അമ്മ മിക്കവാറും ഈ സമ തമുക്ക് ഉണ്ടാക്കാറുള്ള സാധനമാണ്.
ഉണ്ടാക്കി വെക്കും ഞാൻ
അപ്പൊ ഇന്ന് നമ്മൾ തമുക്കാണ് ഇന്ന് കാണാൻ പോകുന്നത്.
ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ തമുക്ക് ഉണ്ടാക്കാനെ കൊണ്ട് നമ്മളിത് അരി നാഴി പുഴുക്കലരി ഞാൻ എടുത്ത് കഴുകി വെള്ളം തോർത്തി വെച്ചിട്ടുണ്ട്. പുഴുക്കലരി അതിന് ഏറ്റവും നല്ലത്. അപ്പൊ നാഴി പുഴുക്കലരി ഉണ്ട്, ഞാനതൊന്ന് വറക്കട്ടെ.
നമുക്ക് വേണമെങ്കിൽ ചീനിച്ചട്ടിയിലോ ഉരുളിയിലോ ഒക്കെ നമുക്ക് അരി വറക്കാം, ഇഷ്ടമുള്ള പാത്രത്തിൽ വറക്കാം അല്ലെ?
പക്ഷെ ഇത് കുറച്ച് അരിയല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് ചെറിയ പാത്രം മതി. അരിയൊക്കെ ദേ ഇങ്ങനെ പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. ദേ കുറെ മൂത്തിട്ടുണ്ട്. അപ്പൊ നല്ലപോലെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ ഒന്നിച്ച് മൂത്ത് വരുവുള്ളൂ. അപ്പൊ ദേ അരി പൊട്ടുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാം,
നിങ്ങൾക്ക് കേൾക്കാമോ എന്നറിയില്ല, പക്ഷെ ഞങ്ങൾക്ക് കേൾക്കാം അല്ലെ? കാരണം നമ്മൾ മൈക്ക് അമ്മ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ അങ്ങനെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. എന്താണേലും അരിയൊക്കെ ഏകദേശം മൂത്ത് നന്നായിട്ട് പൊട്ടുന്നുണ്ട്.
മൂപ്പായി തുടങ്ങി. അപ്പൊ നമ്മൾ ഒരു ശകലം ജീരകവും ഒരു നാല് ഏലക്കായും കൂടെ ഇതിന്റെ കൂടെ ഇട്ട് മൂപ്പിക്കുന്നുണ്ട്. മൂപ്പിക്കുന്ന എന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് പൊടിയാൻ ഇതിന്റെ കൂടെ.
അത് ഇത് പൊട്ടി ഏതാണ്ട് തുടങ്ങിയപ്പോഴാണ് നമ്മൾ ജീരക ഏലക്കായും ചേർത്തത്.
അപ്പൊ അതിന് മണവും വരുന്നുണ്ട്.
അപ്പൊ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, എല്ലാം മൂത്തു.
കഴിഞ്ഞ അരി മൂത്തു, തീ കെടുത്തി. അപ്പൊ നമ്മുടെ അതേ അരി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഈ ചട്ടിയിലോട്ട് ഇടുവാണിത്. അപ്പൊ പണ്ട് നമ്മൾ ഈ അരിയൊക്കെ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ അരകല്ലേലോ അല്ലെങ്കിൽ ഉരലിട്ട് ഇടിച്ചായിരുന്നു എടുത്തോണ്ടിരുന്നത്. അങ്ങനെയാണ് തമുക്കുണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇതിപ്പോ കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം. പൊടിക്കണമെങ്കിൽ ഇതൊന്ന് തണുക്കണം. അരകല്ലേലോ ഉരലിലോട്ട് ഇടിക്കുവാണെങ്കിൽ ചൂടോടുകൂടി നമുക്ക് ഇടിക്കാം. പക്ഷെ ഇത് ഞാനിപ്പോ ഇടി പൊടിക്കാൻ പോകുന്ന മിക്സിയിലിട്ടാണ് ഒന്ന് ഒന്ന് അടിച്ചെടുക്കുവാണ്. അപ്പൊ ഒന്ന് പതുക്കെ തണുക്കണം. ആ സമയത്ത് നമുക്ക് ഇച്ചിരി കടിഞ്ചായ വെക്കാം.
അപ്പൊ നമ്മുടെ തമുക്കിനുള്ളത് അരി അരിയും ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെ പൊടിച്ച് നല്ല പാകത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ ആ മിക്സിയിലാണ് പൊടിച്ചത്.
മിക്സിയിലാണ് നമ്മൾ പൊടിച്ചത്.
അപ്പൊ പിന്നെ ഇതിനകത്ത് ഇനിയും രണ്ടു കൂട്ടം കാര്യങ്ങൾ ചേർക്കാൻ
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതങ്ങനെ ഒത്തിരി പൗഡർ പോലെ അങ്ങനെയല്ല പൊടിച്ചേക്കുന്നത്. കണ്ടോ, ഈ ഒരു ഇച്ചിരി ഒരു തരി എന്ന് പറഞ്ഞാൽ ഒത്തിരി തരിയില്ല, ലേശം ഒരു തരി രീതിയിലാണ് പൊടിച്ചെടുത്തേക്കുന്നത്.
ഇച്ചിരി തരി വേണം.
പണ്ടൊക്കെ നമ്മൾ അരകല്ലിലാണ് ഇത് പൊടിച്ചോണ്ടിരുന്നത്, അല്ല ഉരലിലാണ് അല്ലേ?
ആ ഇവിടെ ഉള്ളല്ലേ ഞങ്ങൾ ആട്ടുകല്ലിട്ടിരിക്കും. അപ്പൊ ഇനി ഇതിനകത്ത് നമ്മൾ സ്വല്പം തേങ്ങായും കൂടെ ചുരണ്ടിയത്, ഒരു ചെറിയൊരു മുറി തേങ്ങ ചുരണ്ടിയതുണ്ട്, അതും കൂടെ നമ്മൾ ഇടുവാണ്.
ആട്ടുകല്ല് അത് തന്നെ.
ഇനി ഇതിന് പാകത്തിനുള്ള ശർക്കര ശർക്കര നമ്മൾ ചീ ചിരണ്ടി വെച്ചിരിപ്പുണ്ട്. അപ്പൊ അതും കൂടെ നമ്മൾ ഇതിനകത്ത് ഇടുക. ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇളക്കണം ഇതെല്ലാം കൂടെ ഒന്ന്.
കൈയാണ് ഇതിന് വേണ്ടത് അല്ലേ?
വേണ്ടത് കൈ വേണം,
അതായത് തവി കൊണ്ട് നമ്മൾ ഇളക്കിയാൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് കിട്ടത്തില്ല അല്ലേ?
ഇളക്കിയാൽ വരുവില്ല വരുവില്ല. ആ ആ ഈ മധുരവും തേങ്ങായും എല്ലായിടത്തും കൂടെ ചെല്ലത്തില്ല.
അപ്പൊ ഇപ്പൊ തേങ്ങയുടെ ഒരു നനവും ശർക്കരയും എല്ലാം കൂടെ കൂടി ആ നമ്മള് സ്പൂണും കൊണ്ട് ജസ്റ്റ് നമ്മൾ ഇളക്കിയ ഒരിക്കലും ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല.
ശർക്കരയുടെ ശർക്കരയുടെയൊക്കെ ഒരു നനവ് വരുമ്പോ ഇതെല്ലാം കൂടെ ഒന്ന് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ആ വെള്ളം ചേർക്കുകയും വരുത്.
വെള്ളം ചേർത്തിട്ട് തിരുമ്മി ഇളക്കണം കൈ കൊണ്ട് അല്ലേ?
ആ
ഇനി നമ്മുടെ തീർന്നില്ല പരിപാടികൾ.
ഇനിയുണ്ട്. അപ്പൊ ഞാനൊരു മധുരം ഉണ്ടോന്ന് നോക്കട്ടെ. നമ്മൾ ശകലം ശർക്കരയും കൂടെ ചേർക്കണം.
മധുരം ഉണ്ടോ അമ്മേ?
ഉം.
മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. പഞ്ചസാര നമ്മളിങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അത്ര സുഖമാവത്തില്ല ഇതിൻ്റെ അകത്ത്.
ആവത്തില്ല
കാരണം പഞ്ചസാര ഇങ്ങനെ കട്ടിയായിട്ട് കിടക്കും. ഈ തേങ്ങായും ശർക്കരയും കൂടെ ചേരുമ്പോൾ ഉള്ള ഒരു ഫ്ലേവറാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന് കിട്ടുന്നത്.
നമുക്കിന് വേണ്ടുന്നത്
ഇച്ചിരി ശർക്കരയും കൂടി ഇട്ടമ്മ അല്ലേ?
ശകലം കൂടെ മധുരം ഉണ്ട്.
അപ്പൊ അങ്ങനെ നമ്മുടെ തമുക്ക് നാലു മണിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കടിഞ്ചായ ഓൾറെഡി റെഡി ആയിട്ട് ഇരിക്കുവാണ്.
തിളപ്പിച്ച് വെച്ചു.
അത് തന്നെ ഇതിനിടയ്ക്ക് നമുക്കതെല്ലാം നടക്കും.
അപ്പൊ ഇത് അത് നമ്മൾ ശരിയാക്കിയിട്ട് ഇനി നമുക്കൊരു കാര്യം കൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്. കുറച്ച് പാളയംകോടൻ പഴമാണ്. നമ്മളിപ്പോ ഒരു അഞ്ച് പഴം എടുത്തിട്ടുണ്ട്.
പാളയംകോടമ്പഴാണ് ഇതിന് ഏറ്റവും നല്ലത് അല്ലേ?
ആ പാളയംകോടൻ പഴമാണ് നല്ലത്. അതേ പാളയംകോടൻ പഴം മതി, വേറെ പഴമൊന്നും കൊള്ളൂല.
മതി. പൂവനും ഞാലിയും ഒന്നും വേണ്ട, ചുണ്ടിലക്കണ്ണനും ഒന്നും വേണ്ട, പാളയംകോടൻ തന്നെ വേണം ഇതിന്.
ആ ആ അപ്പൊ നമ്മളിനി ഇത് ഇതിങ്ങനെ വട്ടത്തിലരിയണം.
ഇവിടെ നേരത്തെയൊക്കെ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് വാഴക്കൊല ഉള്ളപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി കുറേ ഞാൻ അരി പൊടിച്ച് വെച്ചേക്കും. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ പഴം കൊണ്ടിട്ട് ഇടയ്ക്ക് ഇവർ നാല് മണിക്ക് വരുമ്പോൾ ഇവർക്ക് കൊടുക്കുമായിരുന്നു
ഇതൊക്കെ നമ്മുടെ പണ്ട് കാലത്തെ ഒരു നാലുമണി പലഹാരമാണ്. ഇപ്പൊ ആൾക്കാർക്ക് പപ്സ്, കട്ട്ലറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ പിള്ളേർക്ക് ആ അതൊക്കെ മതി.
പലഹാരമാണ്. നൂഡിൽസ് ഇതൊന്നും പിള്ളേർ തിന്നുകയില്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്.
ഇല്ല,
അവർക്ക് അറിയാനും വയ്യ കേട്ടോ. ഇതൊന്നും ഉണ്ടാക്കി കൊടുക്കൂല്ലാരും. ആ വീട്ടിലുള്ളവർക്കും അച്ഛനും അമ്മയ്ക്കും അപ്പൊക്കെ അമ്മമാർക്കൊക്കെ എളുപ്പത്തിന് അവര് നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അവരിതിന്റെയൊക്കെ പഴയ കാലത്തെ ഇതിന്റെയൊക്കെ രുചികളൊക്കെ അറിയണം. ഇതൊരു പഴയകാല പരിപ പലഹാരമാണ്. അപ്പൊ ഇനി നമ്മളിതൊരു സ്പൂണും കൊണ്ടാണ് ഇളക്കുന്നത്.
ഇനി കൈ വേണ്ട നമുക്ക് അല്ലേ?
ഇനി കൈ വേണ്ട. അപ്പൊ നമ്മൾ ഈ പഴവും ഈ ഞെരടി വെച്ചേക്കുന്ന ശർക്കരയും തേങ്ങായും അരിപ്പൊടിയും എല്ലാം കൂടെ നമ്മളൊന്ന് കൂട്ടി ഇളക്കുവാണ്. ഇതാണ്. അപ്പൊ നമുക്കൊരു അത്യാവശ്യം ഒരു വിരുന്നുകാർ വരുവാൻ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പഴമൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാക്കി ഇങ്ങനെ കൊടുക്കാം അവർക്ക് ചായക്ക്.
അപ്പൊ അങ്ങനെ നമ്മുടെ തമുക്കിന്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുവാണ് അങ്ങനെ അല്ലേ?
ആ
നന്നായിട്ട് മിക്സ് ചെയ്യണം ഇനി ഇതല്ലേ?
ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴക്കരുത്,
അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് കുഴക്കൽ, കൈ വെച്ച് കുഴക്കരുത്.
കുഴക്കരുത്, പഴം ഞെരടി പോകരുത്,
ആ പഴം ഈ ഷേപ്പിൽ തന്നെ കിടക്കണം. എന്നിട്ട് നമ്മുടെ പഴത്തിൽ മൊത്തം അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ, ഇത് ഞാൻ പറഞ്ഞ കാണിച്ചു തരാം.
പൊടി പറ്റണം.
ഇതുപോലെ കണ്ടോ, ഇതുപോലെ പഴത്തിൽ മുഴുവനും ഈ സാധനം എല്ലാം അങ്ങ് പിടിക്കും ചുറ്റിനും. ദേ ഇതുപോലെ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
മധുരമുണ്ടോ?
പിന്നെ മധുരമൊക്കെ ഉണ്ട്.
പോരെ?
ഉം. അപ്പൊ നമ്മുടെ തമുക്ക് അങ്ങനെ റെഡിയായോ അമ്മേ?
ഉം.
അങ്ങനെ തമുക്ക് അങ്ങനെ റെഡി ആയിട്ടിരിക്കുവാണ്.
അപ്പൊ അതേ നമ്മുടെ തമുക്കെല്ലാം റെഡിയായി. നമ്മൾ വട്ടയുടെ ഇല പറിച്ചുകൊണ്ട് അതിനകത്ത് വിളമ്പിയിട്ടുണ്ട്. ഈ പണ്ടൊക്കെ ഉണ്ടല്ലോ, എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന വട്ടയില വാഴയുടെ ഇലയൊക്കെയാണ്. അന്നേരം ഈ വട്ടയുടെ ഇല ഞങ്ങൾ എട്ടൊമ്പത് മക്കളൊക്കെ ഉണ്ട്. എല്ലാ വീട്ടിലും ഉണ്ട്, ഏഴും എട്ടും ഒൻപതും പത്തും മക്കളുണ്ട്. അപ്പൊ നമ്മുടെ പാത്രം ഒന്നും തികയത്തില്ല. അപ്പൊ പോയി വാഴ വേവാറാകുമ്പോഴത്തെ ഞങ്ങളൊക്കെ പോയി ഇല പറിച്ചുകൊണ്ട് വരുവാ. പറിച്ചുകൊണ്ട് ഇങ്ങനെ നിരത്തി വെക്കും വട്ടയില ആണെങ്കിലും വാഴയില. എന്നിട്ട് അമ്മ അതിനകത്തിരുന്ന് ഇങ്ങനെ വിളമ്പി വിളമ്പി വിളമ്പിട്ട് ഓരോരുത്തർക്ക് നീക്കി വെച്ച് തരും. ഞങ്ങൾ എടുത്തോണ്ട് അങ്ങ് മാറിപ്പോവുക അങ്ങ്. അങ്ങനെയായിരുന്നു ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ അതിന് നല്ല രുചിയായിരുന്നു കേട്ടോ അങ്ങനത്തെ അന്നത്തെ കാലത്തെ ആ ഭക്ഷണം കഴിക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഈ ഈ വട്ടയിലക്കകത്തൊക്കെ നമ്മള് ചൂട് കപ്പയൊക്കെ ഇട്ട് കഴിക്കുമ്പോ അത് ഈ വട്ടയിലയുടെ ഒരു രുചിയും കൂടെ കയറിയിട്ട് വേറൊരു ടേസ്റ്റാ.
ആ ചൂട് ചക്ക ചക്ക ചക്കയാണ് ഏറ്റവും നല്ലത് വട്ടയില വിളമ്പി തിന്നാൻ.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഇവിടെ അടുത്ത് പള്ളിയിലെ ഈ പാച്ചോറ് നേർച്ചയൊക്കെ കിട്ടുന്ന വട്ടയിലക്കകത്താണ്.
പാച്ചോ വട്ടയിലക്കകത്ത് ആ
അതിനൊക്കെ ആ ഒരു ചൂട് വട്ടയിലയിലേക്ക് ചെല്ലുമ്പോൾ നല്ല ഭംഗിയാണ്. പക്ഷെ നമ്മുടെ തമുക്കിന് ചൂടില്ലാത്ത സാധനമാണ്, എങ്കിലും നമ്മൾ വട്ടയിലക്കകത്താണ് കഴിക്കുന്നത്.
ഹോട്ടലിനകത്താണ് വിളമ്പിയത്. അപ്പൊ എന്റെ ഞാൻ നമ്മളുണ്ടാക്കിയ തമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കണം. നിസ്സാരമുള്ള ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു വരാനൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ കടുംചായയാണ് ഇതിന്റെ ഏറ്റവും നല്ലത്. മധുരമില്ലാത്ത കടുംചായയും തമുക്കും കൂടെ കഴിച്ചാലുണ്ടല്ലോ ഒരു പ്രത്യേകതയാണ്. പാലൊഴിച്ച് ചായക്കൊന്നും അത്രയും വലിയ ഗുണമില്ല, കാപ്പിക്കുമില്ല.
കടിഞ്ചാലും മധുരം വേണ്ട തമുക്കിന്.
മധുരം വേണ്ട, തമുക്കിന് മധുരം വേണ്ട. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.